സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ശക്തിയുടെ കണ്ണിൽ ആത്മവിശ്വാസത്തിലേക്കും അവളോടുള്ള പ്രണയത്തിലേക്കും പകയോടെ നോക്കി നിന്നു രുദ്രൻ. ഓരോ വാക്കിലും നോക്കിലും അവൾ അവന്റെ സ്വന്തമാണെന്ന ധ്വനി ശക്തിയിൽ നിറഞ്ഞിരുന്നു. അവളെ അവനോളം മറ്റാർക്കും മനസ്സിലാവില്ലെന്നുള്ള അഹങ്കാരവും. മാടമ്പി തറവാട്ടിലെ എല്ലാവർക്കും ഒരുപോലെ അവനോടും ഗൗരിയോടും ദേഷ്യം തോന്നി. കാര്യസ്ഥന്റെ കൊച്ചുമകൾ തങ്ങളെ വെല്ലുവിളിക്കുന്നു. അവന്റെ അമ്മ ആ തറവാട്ടിലാണെന്ന് എല്ലാവരും ഒരുപോലെ മറന്നു. ഗീതാമ്മ മാത്രം ഗൗരി ഓരോന്ന് വിളിച്ചു പറഞ്ഞതിന്റെ ഞെട്ടലിലും ശക്തിയോട് അവൾ കാണിക്കുന്ന അടുപ്പത്തിലും തറഞ്ഞു നിൽക്കുന്നുണ്ട്. മകളെ മനസ്സിലാക്കിയതിൽ എവിടേക്കോ തെറ്റുപറ്റിപ്പോയെന്ന് അവർക്ക് തോന്നി. താൻ കാണുന്നതും കേൾക്കുന്ന ഒന്നുമായിരുന്നില്ല ഗൗരിയുടെ ജീവിതമെന്ന് അവർക്ക് മനസ്സിലായി. ഒരു കാര്യത്തിൽ എനിക്ക് നിന്നോട് നന്ദിയുണ്ട് രുദ്രാംശ്. നിന്റെ സൈലൻസ് അതൊന്നുകൊണ്ട് മാത്രം നീ നഷ്ടപ്പെടുത്തിയതായി ഇവളെ. എനിക്ക് മുന്നിലെ തടസ്സം നീ പോലും അറിയാതെ തന്നെ നീക്കി തന്നു. ശക്തി പറഞ്ഞു നിർത്തുമ്പോൾ മാത്രം ഗൗരി ഒരു സംശയത്തോടെ അവനെ മുഖമുയർത്തി നോക്കി. അവൾക്ക് ആ പറഞ്ഞ മാത്രം മനസ്സിലായില്ല. ശക്തിയുടെ നോട്ടവും ആ നിമിഷം അവളിലായി. ചോദിക്കുമ്പോൾ അവന്റെ കണ്ണുകളൊന്ന് കൂർത്തു. ഞാൻ പറഞ്ഞെന്താണെന്നോ? It's simple Gauri. നീ ഇവന്റെ ഭാര്യ ആയിരുന്നെങ്കിൽ പോലും ശക്തി നിന്നെ മോഹിച്ചിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ നിന്നെ കൊണ്ടുപോകുമായിരുന്നു എന്ന്. നിസ്സാരം പോലെ പറയുന്നവനെ ആ അവസ്ഥയിലും ഗൗരി കണ്ണുമിഴിച്ച് നോക്കി. ഈ ഭ്രാന്തൻ ഇതെന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? ഓർക്കാതിരുന്നില്ലവൾ. മേ ബി അങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്യേണ്ടി വന്നേനെ. നിന്നിൽ നിന്ന് ഇവളെ അകറ്റണം, പിന്നെ ഒരു ഫൈറ്റ്, അങ്ങനെ എന്തൊക്കെ. ഇപ്പൊ അതൊന്നും ഇല്ലാതെ തന്നെ ഇവളെൻ്റെ ആയില്ലേ? അതിനെനിക്ക് നിന്നോട് ഇവരോടൊക്കെ നന്ദിയേ ഉള്ളൂ. വല്ലാത്തൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ രുദ്രനിൽ തന്നെ മിഴികൾ ഉറപ്പിച്ച് നിന്നു. ഗൗരിക്ക് പക്ഷേ രുദ്രനെ നോക്കാൻ പോലും പേടി തോന്നി. അവൾക്കറിയുന്ന പോലെ രുദ്രനെയും അവൻ്റെ പ്രവൃത്തികളെയും മറ്റാർക്കും അറിയില്ല. പക്ഷേ ഇവിടെ തോറ്റുകൊടുക്കാനാവില്ല. ആദ്യമായി തോന്നിയ ഇഷ്ടമാണ്, പ്രണയമാണ്. ജീവിച്ചു എന്ന് തോന്നിയത് പോലും ഈ ഒരാൾക്കൊപ്പമാണ്. അവളുടെ ബുദ്ധിയും ചിന്തകളുമെല്ലാം പ്രണയം കൊണ്ട് മൂടപ്പെട്ടു പോയി. ശക്തിയിൽ നിന്നൊരു മടക്കം, അതിനി മരണത്തിലൂടെ മാത്രമേ ഗൗരിക്ക് സാധിക്കൂ. നന്നായി സംസാരിക്കുന്നുണ്ട് നീ. പക്ഷേ അതുകൊണ്ടൊന്നും രുദ്രാംശിനെ ജയിക്കാൻ നിനക്കാവില്ലടാ. നീയായിട്ട് ഇവളെ ഇവിടെ വിട്ടിട്ട് പോയാ നിന്റെ ജീവനെങ്കിലും ഞാൻ ബാക്കി വെക്കും. മറിച്ചാണെങ്കിൽ നിന്റെ IPS പദവിക്കൊപ്പം ജീവനും നിനക്ക് നഷ്ടപ്പെടും. രുദ്രന്റെ വാക്കിലൊരു ഞെട്ടലോടെ ഗൗരി അവനെ നോക്കി. ആ വാക്കിലും നോക്കിലും നിറഞ്ഞു നിൽക്കുന്ന ശാന്തത, എന്തിലുമേറെ അവളിൽ ഭയം നിറക്കുന്ന അതാണ്. അങ്ങനെ നീ വിചാരിച്ചാ എടുത്തു കളയാൻ പറ്റുന്ന ഒന്നാണോടാ ശക്തിദേവിനോടൊപ്പമുള്ള IPS? ഇത്രയും ബുദ്ധിയില്ലേ നിനക്ക്? രുദ്രൻ നോക്കി പുച്ഛിച്ചുകൊണ്ടാണ് ശക്തിയുടെ ചോദ്യം. ചുണ്ടിയിലെ ചിരിയൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. പരസ്പരം പോരുകോഴികളെ പോലെയാണ് നിൽപ്പ്. അടങ്ങളാ, ഇത്തിരിയില്ലാത്ത ഈ പെണ്ണിനെ പേടിപ്പിച്ച് നിർത്തുന്ന പോലെ എന്നെ നിർത്താന്ന് കരുതിയോ നീ? നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ജോലികളെയും ജീവൻ കളയും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി നിർത്തി നേരിട്ട് നിന്ന് കളിക്കുക.
മുരളുന്ന പോലെ പറഞ്ഞുകൊണ്ട് ശക്തി ഗൗരി ഒന്നുകൂടെ പൊതിഞ്ഞു പിടിച്ചു. ഇനി അതല്ല, ഒളിഞ്ഞും തെളിഞ്ഞുമാണ് നിന്റെ സ്ട്രാറ്റജിയെങ്കിൽ അതിലും തറയാവാൻ എനിക്കൊരു മടിയുമില്ല. ഇപ്പൊ നീ മായ്ച്ചു കളഞ്ഞു എന്ന് കരുതിയ കേസില്ലേ, ആക്ട്രസ് ഗാഥ ആക്സിഡന്റ് കേസ്, അതുപോലെ ഒന്നും അറിയാത്തൊരു പാവത്തിന് ആന ചവിട്ടിക്കൊന്നുൾപ്പെടെ നീ കുഴിച്ചു മൂടിയതൊക്കെയും പുറത്തെടുത്ത് പൂട്ടുന്നിനെ ഞാൻ. രുദ്രന്റെ മർമറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ശക്തിയുടെ വാക്കുകൾ കൊണ്ടുള്ള ആദ്യത്തെ പ്രഹരം. ഓരോന്നിനും അഴിയണി നീ പുറത്തിറങ്ങുമ്പോഴേക്കും ഞങ്ങളുടെ കൊച്ചിന്റെ കല്യാണം കൂടാനുള്ള യോഗമേ നിനക്കുണ്ടാവൂ. പുച്ഛിച്ചിരിച്ചുകൊണ്ട് ശക്തി പറഞ്ഞിർത്തുമ്പോൾ കനലെരിയുന്ന കണ്ണുകളോട് രുദ്രൻ അവനെ നോക്കി. ഇനി ഞങ്ങൾക്ക് പോവാലോ അല്ലേ? രുദ്രനെയും ചുറ്റുമുള്ളവരെയും നോക്കി ശക്തി ഒരു ചിരിയോടെ പറഞ്ഞതും അത്രയും നേരം പകയോടെ നിന്നവന്റെ കണ്ണിൽ അറിയാതെ നോവ് നിറഞ്ഞു. അവന്റെ നോട്ടം മുഴുവൻ ഗൗരിയിൽ മാത്രമായി. അവൾ തന്നെ നോക്കുന്ന പോലുമില്ലെന്ന സത്യം അവനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ടിരുന്നു. അത് മുഴുവൻ ശക്തിയോടുള്ള പകയായി രുദ്രനിൽ നിറഞ്ഞു. സ്വയം തോറ്റുപോകുന്ന പോലെ രുദ്രൻ ആ നിമിഷം അവളെ ശക്തിയിൽ നിന്ന് അടർത്തി മാറ്റാൻ തോന്നി. പക്ഷേ അവൻ മുമ്പ് പറഞ്ഞ വാക്കുകൾ, സെലിബ്രിറ്റി സ്റ്റാറ്റസോ സ്റ്റാർഡമോ എന്ന് നഷ്ടപ്പെട്ടാലും രുദ്രന് പ്രശ്നമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവൻ പറഞ്ഞ കാര്യം, കേസെല്ലാം പണം വാരിയെറിഞ്ഞ് ഒതുക്കി തീർത്ത് പുറത്തിറങ്ങിയാലും അതിന് പുറകെ നടക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് മാത്രം രുദ്രൻ സകലതും ക്ഷമിച്ചു നിന്നു. എതിരാളി നേർക്ക് നേർ നിന്ന് പോർ വിളിച്ച് പോയിരിക്കുന്നു. എനിക്കറിയാം നീ ഇതിലൊന്നും ഒതുങ്ങില്ലെന്ന് പ്രതീക്ഷിച്ചു തന്നെയാ ഞാനും. നമുക്ക് രണ്ടാൾക്കും വേണ്ടത് ഒന്നാവുമ്പോ, ചുറ്റുമുള്ള യാതൊന്നും അവൾക്ക് മുകളിലായില്ലാതെ നിൽക്കുമ്പോ നമുക്ക് നോക്കാം ആര് ജയിക്കുമെന്ന്. എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചാലും ഞാൻ കൊണ്ടുപോകും ഇവളെ. നിന്നെ ഒരു നോക്കുത്തിയ പോലെ നിർത്തിക്കൊണ്ട് തന്നെ. എന്നെങ്കിലും നിന്നാക്കുന്നത് ഇപ്പൊ തന്നെ നിന്റെ മുന്നിലില്ലേ? തൊട്ട് നോക്ക് നീ. എന്റെ കായ്ക്കുള്ളിൽ നിന്നും വെറുതെയെങ്കിലും ഒന്ന് തൊട്ട് നോക്ക്. ശക്തി ആ നിമിഷം വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഗൗരി പേടിയോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി. മാടമ്പി തറവാട്ടിലെല്ലാവരും തരിച്ചു നിൽക്കുന്നുണ്ട്. പെണ്ണിനു വേണ്ടിയുള്ള യുദ്ധമെന്ന് കേട്ടിട്ടേയുള്ളൂ. മുന്നിൽ നടക്കുന്ന അതാണെന്ന് അവർക്ക് തോന്നി. അവൾക്ക് വേണ്ടി എന്തിനും തയ്യാറായി നിൽക്കുന്ന രണ്ടുപേർ. ഈ ലോകത്തോട് പോലും യുദ്ധം ചെയ്യാൻ അവർക്ക് മടി കാണില്ല. ശക്തിയുടെ വാക്കുകൾ കേട്ടതും രുദ്രനിൽ വന്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അവന്റെ കണ്ണുകൾ തന്നെ പേടിയോടെ നോക്കി നിൽക്കുന്നവളിൽ ചെന്ന് നിന്നു. രുദ്രൻ അതേ ചിരിയോടെ കൈയുയർത്തി അവളെ തൊടാനൊരുങ്ങിയതും ഗൗരിയൊരു ഞെട്ടലോടെ പുറകിലേക്ക് പിടഞ്ഞു മാറി. രുദ്രന്റെ കണ്ണുകൾക്ക് പോലും വല്ലാത്തൊരു ചുവപ്പ് നിറമായിരുന്നു ആ നിമിഷം. ഏയ്, just calm down Gauri. ഇവൻ പറഞ്ഞിട്ട് വേണോ എനിക്ക് നിന്നെ തൊടാൻ? പിന്നെ നിന്നോട് പറഞ്ഞുകൊണ്ട് തന്നെ അവന്റെ നോട്ടം വീണ്ടും ശക്തിയിൽ തന്നെ എത്തി. ഇവൾ എൻ്റെ ആ ശക്തിവേദ്. ഗൗരിയുടെ ശരീരം മാത്രമല്ല മനസ്സും അധികം വൈകാതെ രുദ്രാംശ സ്വന്തമാക്കും. എൻ്റെ കൂടെ ജീവിക്കാനുള്ള മനസ്സ് ഇവളായി തന്നെ ഉണ്ടാക്കും. വല്ലാത്തൊരു ഭാവത്തോടെ അവൻ പറഞ്ഞു നിർത്തുമ്പോൾ ആ വാക്കുകളുടെ പൊരുൾ മനസ്സിലായിട്ടോ എന്തോ ഗൗരി ഭയത്തോടെ രുദ്രനെ തന്നെ നോക്കി. അങ്ങനെ അങ്ങ് ഉണ്ടാക്കാനായിരുന്നെങ്കിൽ ഇവൾ ഒരിക്കലും ശക്തിയുടെ കണ്ണിലും മനസ്സിലും പതിയില്ലായിരുന്നു രുദ്ര. അത്രയും പറഞ്ഞ് ഇനിയൊരു വാക്പോരിന് മുതിരാതെ അവൻ ഗൗരിയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. പോയി ചത്തൂടോ തനിക്ക്. ജനിപ്പിച്ചാൽ മാത്രം ആരും തന്തയാവില്ലടോ.
വാതിൽ കടന്ന് പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് അതിനടുത്തായി മാറി നിൽക്കുന്ന ഹരിയെ നോക്കി പറഞ്ഞ ശക്തി. ആരിലുമേറെ അവന് ദേഷ്യവും വെറുപ്പും തോന്നിയത് അയാളോടാണ്. ബാക്കിയുള്ളവരെല്ലാം സ്വന്തം മക്കളുടെ കാര്യത്തിലെങ്കിലും സ്വാർത്ഥരായിരുന്നു. അയാൾ അതുപോലുമല്ല. തന്നെ ഞാൻ കൈവെക്കാത്തത് എന്റെ കൈ നാറിയാലും താൻ നന്നാവില്ലെന്ന് അറിയാവുന്നോണ്ടാ. വീണ്ടും അവൻ പറയുമ്പോൾ ഒന്നും കേൾക്കാൻ വയ്യാത്ത പോലെ ശക്തിയുടെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ചു. അവൾ ഇനിയും കരഞ്ഞു തുടങ്ങുമെന്ന് തോന്നിയ നിമിഷം കണ്ണുകളടച്ച് തുറന്ന് സ്വയം നിയന്ത്രിച്ചുകൊണ്ട് അവൻ അവളുമായി പുറത്തേക്ക് നടന്നു. ഗൗരിയെയും കൊണ്ട് ശക്തിയുടെ കാർ മാടമ്പി തറവാടിന്റെ ഗേറ്റ് കടന്നു പോയതും രുദ്രന്റെ പകയോടെയുള്ള നോട്ടം ശ്രീദേവിക്ക് നേരെയായി. രുദ്രന്റെ നോട്ടം കണ്ടതും ശ്രീദേവി നന്നായി ഭയന്നു. എന്നും ചെയ്യാൻ മടിയില്ലാത്തൊരു അസുരനാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് അവർക്ക് തോന്നി. അടുത്ത നിമിഷം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മുഖമടച്ചൊരു അടികൂടി അവർക്ക് കൊടുത്തു രുദ്രൻ. അയ്യോ! നിലത്തേക്കിരുന്ന് പോയവരെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പോലും ചുറ്റുമുള്ളവർക്ക് ഭയം തോന്നി. അഭി ഉൾപ്പെടെ മാറിയിരുന്നതേയുള്ളൂ. ഒറ്റ തല്ലിന് നിങ്ങളെ തീർക്കാനുള്ള ദേഷ്യം എനിക്കുണ്ട്. പക്ഷേ അതുപോരാ, നരകിക്കണം നിങ്ങൾ. നിങ്ങൾ പറയുന്ന അഭിമാനം പണമെല്ലാം നഷ്ടപ്പെട്ട് മാടമ്പി തറവാട് നശിച്ചു പോകുന്ന നിങ്ങൾ നേരിട്ട് കാണണം. അതിനുള്ള ജീവൻ ഞാൻ ബാക്കിയിടും. പറയുന്നതിനൊപ്പം തന്നെ അവരെ വലത് കൈ പിടിച്ച് പുറകിലേക്ക് വലിച്ചോടിച്ച് രുദ്രൻ. എല്ല് നുറുങ്ങിപ്പോകുന്ന വേദനയോടെ ആർത്ത് കരഞ്ഞുപോയവർ. ആ രംഗം കാണാനാവാതെ ചുറ്റുമുള്ളവരൊക്കെയും കണ്ണുകൾ ഇറുക്കി അടച്ചു. അവരുടെ പ്രായവും സ്ഥാനവും എല്ലാം മറന്നുകൊണ്ടായിരുന്നു അവന്റെ ഈ പ്രവൃത്തി. ഈ കൈകൊണ്ടല്ലേ അവിടെ കഴുത്തിൽ നിങ്ങൾ ആ താലി പൊട്ടിച്ചെടുത്തത്. ഇതിനി നിങ്ങൾക്ക് വേണ്ട, ഇത് ഞാനിങ്ങെടുക്കുക. ഒന്നുകൂടി പിടിച്ചിരിച്ചതും ഒടിഞ്ഞു തൂങ്ങിയതുപോലെയായി കൈ. അവരുടെ കരച്ചിൽ മാത്രം അപ്പോഴും ഉയർന്നു കേട്ടു. തനിക്ക് മുന്നിലിരുന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ കണ്ണീർ വാർക്കുന്നവളെ കാണെ മഹിയുടെ ഉള്ളവും നൊന്തുപോയി. അച്ചു, ഞാൻ തനിക്ക് സമ്മതമേ വേണ്ടടാ. ഗൗരിയുടെ കാര്യം അറിയാവുന്നതുകൊണ്ട് പറഞ്ഞാ ഞാൻ. പറയുമ്പോൾ വാക്കുകൾക്ക് പോലും ക്ഷാമം വന്ന പോലെ തോന്നി മഹിക്ക്. അല്പം മുമ്പ് ശക്തി പറഞ്ഞിട്ട് പോയ വാക്കുകളാണ് ഉള്ളിൽ അത്രയും. മര്യാദക്ക് ആ കൊച്ചിനെയും കെട്ടി കുടുംബത്തിൽ കയറിക്കോണം. ആ മറ്റവനെ കെട്ടിയെടുത്തിട്ടുണ്ട്. മുത്തശ്ശനെ വെച്ച് ഭീഷണിപ്പെടുത്തി എൻ്റെ പെണ്ണിനെ അവൻ കൊണ്ടുപോയി. കണ്ണാ, ഗൗരി അവൾക്കൊന്നുമില്ല. അവൾ എൻ്റെയാന്നുള്ള ബോധം അവൾക്ക് നന്നായിട്ടുണ്ട്. ആ ധൈര്യം കുറച്ചെങ്കിലും എൻ്റെ പെണ്ണ് കാണിക്കും. കാരണം അറിഞ്ഞിടത്തോളം അവനാളൊരു സൈക്കോ ആണ്. ഗൗരിക്ക് വേണ്ടി അവൻ എന്തും ചെയ്യും. ഉള്ളിൽ ആദ്യം മറച്ചു വെക്കാതെ മഹി തുറന്നു പറഞ്ഞതും അതറിയാമെന്നുള്ള പോലൊരു ഭാവമായിരുന്നു ശക്തിക്ക്. ചെയ്യും. അതിലാദ്യം ചെയ്യാൻ പോകുന്ന രാഖിക്ക് നേരെയായിരിക്കും. ഗൗരിയെ ഭീഷണിപ്പെടുത്താൻ ഇനിയും അവൻ രാഖി ഉപയോഗിക്കും. സോ ഞാൻ പറഞ്ഞ കാര്യം ആ കൊച്ചിനെ കൂടി പറഞ്ഞ് കൺവിൻസ് ചെയ്ത് നീ കൂടെ കൂട്ടാൻ നോക്ക്. എടാ, പക്ഷെ അവളുടെ അവസ്ഥ നിനക്ക് എന്തവസ്ഥ? 3 പട്ടികൾ കടിച്ചു, അങ്ങനെ ചിന്തിച്ചാൽ മതി എന്ന് പറ. അല്ലെങ്കിൽ തന്നെ എനിക്ക് മനസ്സിലാവാത്ത കാര്യ റേപ്പ് വിക്ടിം എന്ന് പറഞ്ഞ് സ്വയം ഉരുകിത്തീരുന്നതിന്റെ റീസൺ എന്താണെന്ന്. ഇതല്ല ജീവിതം. അതുപോലൊരു സാഹചര്യത്തിൽ സ്റ്റക്കായി പോവുകയല്ല വേണ്ടത്. റേപ്പിനെ ആ കൊച്ചിന്റെ അവസ്ഥയോ നിസ്സാരമായി കാണൂല ഞാൻ. പക്ഷേ സ്വയം നശിച്ച് ഇനി ഒന്നിനും കൊള്ളില്ലെന്ന് പറഞ്ഞ് മൂലയിലൊതുങ്ങിയതിന്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. വാട്ടെവർ, നിനക്ക് പറ്റുമെങ്കിൽ കാര്യം പറഞ്ഞ ആ കൊച്ചിനെ കൺവിൻസ് ചെയ്ത് കൂടെ കൂട്ട്.
ഇല്ലെങ്കിൽ അവൾക്കൊരു ഷെൽട്ടർ ഉണ്ടാക്കി കൊടുക്കേണ്ട എൻ്റെ ആവശ്യമാണ്. ഞാനത് ചെയ്യും. ഗൗരിക്ക് വേണ്ടിയാണോ? ഓഫ് കോഴ്സ് യാർ, അവൾക്ക് വേണ്ടി മാത്രമാ. അല്ലാതെ ഇതിലെനിക്ക് എന്ത് റോള്? ഞാനത്ര നല്ലവനൊന്നുമല്ലെന്ന് നന്നായിട്ട് അറിയുന്ന നീ തന്നെ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കരുത്. അത്രയും പറഞ്ഞുകൊണ്ടൊരു ചിരിയോടെ കാറിലേക്ക് കയറിപ്പോയവനെ ഓർത്തുകൊണ്ട് ചെയറിലേക്ക് ചാരിയിരുന്നു മഹി. എനിക്കെന്നെ ഗൗരിയൊന്ന് കാണണം. നിങ്ങളൊക്കെ പറയുന്നത് സത്യമാണോന്ന് എനിക്ക് അവളോട് ചോദിക്കണം. മഹി വീണ്ടും വിളിച്ചതും അവനെ നോക്കാതെ മുഖം കുനിച്ചുകൊണ്ട് അത്രയും പറഞ്ഞവൾ. തനിക്ക് സംഭവിച്ചൊന്നും ഗൗരിക്കറിയില്ല. ഒന്നും പറഞ്ഞ അവൾ വിഷമിക്കരുതെന്നാണ് കണ്ണൻ പറഞ്ഞത്. അവളിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് മഹി പറയുമ്പോൾ മാത്രം അച്ചു അവനെ നോക്കി. എന്നെ ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ കൊണ്ടുവിട്ടാൽ മതി ഡോക്ടർ, അല്ലാതെ. അച്ചു പറയാൻ വയ്യാതെ മുഖം കുനിച്ചതും മഹി തൻ്റെ കൈയുടെ മുഷ്ടിയൊന്ന് ചുരുട്ടി. നെഞ്ചു വിങ്ങിപ്പോകുന്ന പോലൊരു വേദന അവന് തോന്നി. അങ്ങനെ എവിടെയെങ്കിലും കൊണ്ടുകളയാനുള്ളതാണോ ഇവളെ? എൻ്റെ അല്ലേ? ഹൃദയം മുറവിളി കൂട്ടുന്ന വാക്കുകൾ അതാണ്. അത് വിളിച്ചു പറഞ്ഞ് ചേർത്ത് പിടിക്കണമെന്നുണ്ട്. പക്ഷേ എല്ലാം കേട്ട് കഴിയുമ്പോൾ ഇപ്പോൾ കാണിക്കുന്ന അടുപ്പം പോലും അവളിൽ നിന്നുണ്ടാവില്ല. മനസ്സും ശരീരം ഒരുപോലെ മുറിവേറ്റവളാണ്. ശരീരത്തിൻ്റെ മുറിവുകളെ ഉണങ്ങി തുടങ്ങിയിട്ടുള്ളൂ. മനസ്സ് പക്ഷേ മാറ്റങ്ങളൊന്നുമില്ലാതെ ഇന്നും അതേ അവസ്ഥയിൽ തന്നെ തുടരുന്നു. ഇതിനിടയിൽ പ്രണയമെന്ന് പറഞ്ഞെന്നാൽ ഒരിക്കലും അവളത് അംഗീകരിക്കില്ല. മനസ്സിലായി ഓർത്തുകൊണ്ട് ദീർഘമായി ഒന്ന് വിശ്വസിച്ചു മഹി. എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു. കല്യാണം എന്ന് കാണണ്ട. തൻ്റെ ഏട്ടനിൽ നിന്നും ഗൗരിയെ രക്ഷിക്കാൻ വേണ്ടി കളിക്കുന്നൊരു നാടകം. ആ വീട്ടിൽ ഗൗരിക്കൊപ്പം താനും സുരക്ഷിതയായിരിക്കും. എല്ലാം ഭേദമാകുമ്പോൾ തൻ്റെ പഠിത്തം കണ്ടിന്യൂ ചെയ്യാം. ജോലി വാങ്ങിച്ച് സ്വന്തം കാലിൽ നിൽക്കാം. എന്നും നല്ലൊരു സുഹൃത്തായി ഞാനുണ്ടാവും. ആലോചിക്കുക. നാളെ രാവിലെ ആകുമ്പോൾ അനുകൂലമായൊരു മറുപടി താൻ എനിക്ക് തരണം. അത്രയും പറഞ്ഞുകൊണ്ട് മഹി അവളെ നോക്കാതെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നടന്നു. കേട്ട വാക്കുകളിൽ അപ്പോഴും ഞെട്ടി നിൽക്കുകയായിരുന്നു അച്ചു. എന്ത് തീരുമാനിക്കണമെന്നുള്ള വ്യക്തതയില്ലാതെ. കിടന്നു മോങ്ങാതെ എന്തെങ്കിലും ഒന്ന് പറയുന്നുണ്ടോ നീ? കാർ വഴിയിലായി പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ് ശക്തി. ഒരുത്തി നെഞ്ചിൽ കിടന്ന് കരയാൻ തുടങ്ങിയിട്ട് നേരമേറെയായി. അവൾക്ക് നിർത്താനുള്ള ഭാവമൊന്നുമില്ലെന്ന് തോന്നിയതും ശക്തിയുടെ അലർച്ച വന്നു. അതും കൂടി കേട്ടതും ഒന്നുകൂടി അവനിലേക്ക് ചേർന്നേയുള്ളൂ. ശക്തിയുടെ കൈകൾ സ്റ്റിയറിംഗിൽ മുറുകി. അടുത്ത നിമിഷം എന്തോർത്ത പോലെ ഗൗരി മുഖമുയർത്തി അവനെ കൂർപ്പിച്ച് നോക്കി. എന്താടി? എന്തൊക്കെയാ പറഞ്ഞ്? കണ്ട അപ്പ പിടിച്ചോണ്ട് വരുമായിരുന്നെന്ന്. സോ what? ഉള്ളത് തന്നെയാ പറഞ്ഞ്, അത് തന്നെയല്ലേ ചെയ്തു. എന്നാലും അങ്ങനെയൊക്കെ. ബാക്കി പറയാനാവാതെ അവൾ മുഖം കുനിച്ചു. മറ്റൊരുത്തന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയ രാവണന് വരെ ഫാൻസുള്ള കാലം ഇത്. പിന്നെ ഈ സീത സ്നേഹിച്ചത് ഈ രാവണനെ മാത്രമല്ലേ? പറയുന്നതിനൊപ്പം അവളുടെ ചൊടികൾ വിരൽ വെച്ചൊന്ന് വിടർത്തിയവൻ. ഗൗരിയുടെ നോട്ടം അവനിൽ മാത്രമായി. സ്നേഹമാണോ പ്രണയമാണോ എന്നറിയാത്തൊരു ഭാവമാണ് അവളിൽ. ആർക്കും ഒന്നിനും ഈ ഗൗരിയെ ശക്തി വിട്ടുകൊടുക്കില്ല. രുദ്രേട്ട എന്ത് ചെയ്യുന്നു പറയാൻ പറ്റില്ല. Don't utter that name. എനിക്കത് ഇഷ്ടമല്ല ഗൗരി. നീ എന്നെ മാത്രം ഓർത്താ മതി. എൻ്റെ പേര് മാത്രം പറഞ്ഞാ മതി. വല്ലാത്തൊരു ഭാവമായിരുന്നു അവനിൽ. വാക്കിലും നോക്കിലുമെല്ലാം തീർത്തും ഭ്രാന്തമായൊരവസ്ഥ. ആ നിമിഷം അവന്റെ ഭ്രാന്തിനോട് പോലും അടങ്ങാത്ത പ്രണയമായിരുന്നു അവളിലും.
ആ ഭ്രാന്തനും അവന്റെ ഭ്രാന്തും അവളിൽ വേരുറച്ചു പോയിരുന്നു, ആരാലും പിഴുതു മാറ്റാൻ കഴിയാത്ത വിധം. കടന്നുപോയ ആ നിമിഷങ്ങളിലൊക്കെയും ഇരുവരും തീർത്തും മൗനമായിരുന്നു. പ്രണയം തീവ്രമാണെങ്കിൽ അവിടെ മൗനത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടാവും. പലപ്പോഴും സംവദിക്കുന്ന ഹൃദയങ്ങൾ തമ്മിലായിരിക്കും. പോവാം വേദ്, നേരെ ഒരുപാടായി. തളം കെട്ടിക്കിടക്കുന്ന നിശബ്ദത അവൾ വീർപ്പുമുട്ടിച്ചു തുടങ്ങിയതും പതിയെ പറഞ്ഞു ഗൗരി.
എനിക്ക് നിന്നെയും കൊണ്ട് എവിടേക്കെങ്കിലും ഓടിപ്പോവാൻ തോന്നുന്നുണ്ട് ഗൗരി.
നേരെ നോക്കിക്കൊണ്ട് ശക്തി പറഞ്ഞു. അതിനർത്ഥം മനസ്സിലാവാതെ ഗൗരി അവനെ ഉറ്റുനോക്കി.
ആരും നിന്നെ നോക്കുന്ന പോലെ എനിക്ക് ഇഷ്ടമാവുന്നില്ല ഗൗരി. എന്റെയാണ്, എൻ്റെ മാത്രമാണ്.
വാശിയോട് അവൾ അടക്കി പിടിക്കാൻ അവന് തോന്നി. നിങ്ങളെന്നെ കണ്ടിട്ട് ഇന്നേക്ക് 3 ദിവസം ആവുന്നേ ഉള്ളൂ വേദ്.
നീ എൻ്റെ അമ്മയെ പോലെയാണ് ഗൗരി, രൂപത്തിലും ഇവൻ ഒരു നോട്ടത്തിൽ പോലും.
കൂടുതലൊന്നും പറയാനില്ലാത്ത പോലെ അവൻ കാറ് മുന്നോട്ടെടുത്തു. അവൻ പറഞ്ഞ വാക്കിലും അതിൽ ഒളിഞ്ഞു കിടന്ന അർത്ഥങ്ങളിലും എല്ലാം സ്റ്റെക്കായി നിന്നുകൊണ്ട്
അവളും തുടരും. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.